നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മുസ്ലിം സമുദായം യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചും ഒരുമിച്ചും മുന്നേറണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. കേരളത്തിലെ വിവിധ കബീലകളിൽപ്പെട്ട തങ്ങന്മാരെ പങ്കെടുപ്പിച്ച് മഅദിൻ അക്കാദമിക്ക് കീഴിൽ സലാത്ത് നഗറിൽ സംഘടിപ്പിച്ച അൽ മുത്തക്കൽ അഷ്റഫ് സാദാത്ത് സംഗമവും ഫെസ്റ്റും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദക്ഷിണേന്ത്യയിൽ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്ഥാപനമാണ് മഅദിൻ അക്കാദമിയെന്നും സാദിഖലി തങ്ങൾ അഭിപ്രായപ്പെട്ടു.
നടത്തേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ ഇതുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ എവിടെയൊക്കെ എന്തൊക്കെ ചിലതൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് വീണ്ടെടുക്കാം. ചരിത്രം കഴിഞ്ഞല്ലോ, ചരിത്രം കഴിഞ്ഞു പോയി. ചരിത്രം സത്യമാണ്, ചരിത്രത്തിൽ കഴിഞ്ഞൊക്കെ സത്യമാണ്. അതിനിപ്പോൾ ചരിത്രത്തിൻ്റെ പിന്നാമ്പുറത്ത് പോയിട്ടൊന്നും മാറ്റി എഴുതാൻ പറ്റില്ല. ചരിത്രത്തിലെ വീഴ്ചകളുണ്ടായിട്ടുണ്ടാകും. നമുക്ക് ആ വീഴ്ചകളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ചരിത്രത്തിലെ നന്മകളുണ്ടായിട്ടുണ്ട്, ആ നന്മകളെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതല്ലാതെ റോസാപ്പൂവിൻ്റെ താഴെ മുള്ളുണ്ടല്ലോ എന്ന് പരിതപിക്കുകയല്ല വേണ്ടത്. മുള്ളിൻ്റെ മേൽ റോസാപ്പൂവുണ്ടല്ലോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഗ്ലാ ഒരു പകുതി നിറച്ച ഗ്ലാസ്, ഒരു പകുതി വെള്ളമുള്ള ഗ്ലാസ്, അല്ല അതിൽ പകുതി വെള്ളമേ ഉള്ളുവല്ലോ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആ ആ ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇല്ലായ്മയെക്കുറിച്ച്, വീഴ്ചകളെക്കുറിച്ച്, തെറ്റുകളെക്കുറിച്ച് പരിതപിച്ചുകൊണ്ട് കാലം കഴിക്കേണ്ടതില്ല. ഇന്ന് പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു പ്രയാസം അതാണ്. വെറുതെ അതും ഇതും ചിന്തിച്ച് കാലം കഴിക്കുന്നു. വീഴ്ചകളെ കൂടുതലായി, അതായത് സൈദ്ധാന്തികന്മാർ കുറയുന്നു എന്നതാണ് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു വീഴ്ച എന്നല്ല, ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു നഷ്ടം എന്നുള്ളത് ചിന്തിക്കുന്നവർ കുറയുകയാണ്, തർക്കിക്കുന്നവർ കൂടുന്നു. തർക്കിക്കുന്നവർക്ക് ഇന്ന് ഒരുപാട് വേദികളുണ്ട്, ഞാൻ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ കൈമലിലൊക്കെ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് താർക്കികന്മാരാണ്, സൈദ്ധാന്തികന്മാരല്ല. അത് ഈ കാലത്തിൻ്റെ ഒരു നഷ്ടബോധമാണ്, നഷ്ടമാണ്. തർക്കിക്കുന്നവരുടെ കൂടെ ആൾക്കാരെങ്ങനെ പോകും? അത് വേണ്ട. നമുക്ക് ചിന്തിക്കുകയും നന്മ ഉപദേശിക്കുകയും, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്ന് പരിശുദ്ധ ഖുർആൻ മുസ്ലിം സമുദായത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഉത്തമ സമ ഉത്തമമായിട്ടുള്ള സമുദായം, ആ സമൂഹത്തിൻ്റെ നന്മകൾ അത് തർക്കമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തർക്കിച്ച് ജയിക്കുന്നവരെ ഇഷ്ടമല്ല എന്നുള്ളത്. ചിലരുണ്ടല്ലോ, ചില സദസ്സുകളൊക്കെ കയറിയിട്ട് അങ്ങ് തർക്കിക്കും, എന്നിട്ട് അവർ ജയിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി മൗനം അവലംബിക്കുന്നവരെ എനിക്കിഷ്ടമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. ചിലരുണ്ടല്ലോ ന്യായം ഒക്കെ അവരുടെ ഭാഗത്താവും, പക്ഷെ ഒരു പ്രശ്നം വേണ്ട, മറ്റുള്ളവർക്ക് പ്രയാസം വേണ്ട എന്ന് വിചാരിച്ച് വിട്ടുവീഴ്ച ചെയ്ത് അവർ മൗനം അവലംബിക്കും. അത്തരക്കാരെയാണ് എനിക്കിഷ്ടം എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതാണ് എല്ലാ കാലത്തും നമ്മൾ ഓർമ്മിക്കേണ്ടത്. സംഘടനകൾ ഒരുപാടുണ്ടാവും. എല്ലാ സംഘടനയുടെയും എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ലല്ലോ. തെറ്റൊക്കെ പറ്റുണ്ടാവും. എല്ലാ കാര്യങ്ങളുമായിട്ടും യോജിക്കാൻ നമുക്ക് പറ്റുകയില്ല. പക്ഷേ യോജിക്കാവുന്ന മേഖലകളുണ്ട്. യോജിക്കാവുന്ന മേഖലകളും യോജിക്കാവുന്ന സന്ദർഭങ്ങളുമുണ്ട്. അതിനെ നമ്മൾ നിലനിർത്തുക. യോജിക്കാവുന്ന മേഖലകളെല്ലാം നമ്മൾ യോജിക്കുക. അപ്പം നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ്.
മഅദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന നോളജ് സിറ്റി മുന്നൂറ്റി പതിമൂന്ന് സാദാത്തുക്കൾ, അങ്ങനെ ലോകത്ത് പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജ്, അങ്ങനെ ലോകത്തേത് സ്ഥാപനങ്ങൾ സുന്നത്ത് ജമാഅത്ത് നടത്തുമ്പോഴും അതിൻ്റെ ഒക്കെയും മുൻനിരയിൽ സാദാത്തുക്കളുടെ തുടക്കം, സാദാത്തുക്കളുടെ നേതൃത്വം, സാദാത്തുക്കളുടെ ഇടപെടലുകൾ ലോകതലത്തിൽ എല്ലായിടങ്ങളിലും കാണാൻ പറ്റാവുന്നതാണ്. എൻ്റെ കുട്ടിക്കാലങ്ങളിൽ പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ചെറ്റക്കൂരകളായിരുന്നു. എന്നാൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥകൾ പരിശോധിച്ചാൽ, നൂറും ഇരുന്നൂറും മുന്നൂറും വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥ പരിശോധിച്ചാൽ, പക്ഷെ അന്നത്തെ സാദാത്തുക്കളുടെ വീട് ഇന്നും എല്ലാ തറവാടുകളും വലിയ വലിയ വീടുകളാണ്. അവരാശ്രയിച്ചുകൊണ്ടാണ് അന്ന് കുടുംബങ്ങളെല്ലാം പട്ടിണി മാറ്റിയിരുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് നാടുകൾ നട നീങ്ങിയിരുന്നത്. പക്ഷേ ഇടക്കാലത്ത് സാദാത്തുക്കൾ പലപ്പോഴും കാലത്തിനൊത്ത് വളരാത്തത് കാരണം അവർ പലരും ദരിദ്രരും പരമദരിദ്രരുമായി പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ എന്താണ് എന്ന നിലയിലാണ് ഈ സാദാത്ത് അക്കാദമി തുടങ്ങിയത്. ഇവിടെ ഒരു കാര്യം മാത്രം ഉണർത്തി ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മുഖ്യധാരാ പത്രം റിപ്പോർട്ട് ചെയ്ത ഒരു ആർട്ടിക്കിൾ, ലോകപ്രശസ്തമായ മുൻനിരയിൽ നിൽക്കുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലമായി നടക്കുന്ന ഒരു പഠനം, അഥവാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് തൊട്ട് ഏകദേശം എൺപത്തിൽ എൺപത് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരത്തിൽ പരം ആളുകൾ വെച്ച് നടത്തിയ പഠനം, ദീർഘായുസിൻ്റെ രഹസ്യം എന്ത്, ദീർഘായുസിന് എന്തു വേണം, അത് റിപ്പോർട്ട് ചെയ്യുന്നത് positive relationship keep us happier, healthier and help us live longer. കൂടുതൽ ദീർഘായുസിന്, സന്തോഷത്തിന്, സമാധാനത്തിന് പോസിറ്റീവ് റിലേഷൻഷിപ്പ്, നല്ല ബന്ധങ്ങൾ, നല്ല കൂട്ടുകെട്ടുകൾ. ഇതാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക തിരുമേനി മൻ അഹബ്ബ അൻ യുബ്സത ഫി റിസ്ഖി വയുൻസലഹു ഫി അസ്രിഹി ഫല്യസിൽ റഹിമ. ആരെങ്കിലും ആയുസ് ദൈർഘ്യം ലക്ഷ്യം വെക്കുന്നുവെങ്കിൽ, ഭക്ഷണവിശാലത ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ്, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ആ മഹൽ വചനം, ലോകത്തെ ഏറ്റവും ലോങ്ങസ്റ്റ് സ്റ്റഡി, എൺപത് കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന അത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അത് മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരം ആൾ ലോകപ്രശസ്തരായ ദീർഘായുസ് ലഭിച്ചവരെ കുറിച്ച് നടത്തിയ പഠനം. ഇതാണ് ഈ സാദാത്ത് സന്ദേശത്തിൻ്റെ ഭാഗമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഖവി തങ്ങൾ പ്രാർത്ഥന നടത്തി. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ പാണക്കാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഅദിൻ അക്കാദമി സാദാത്ത് കുടുംബങ്ങളിലെ വിധവകൾക്ക് നൽകുന്ന സാന്ത്വനം ഫണ്ട് വിതരണോദ്ഘാടനം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് തുറാബ് അസ്സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി. സയ്യിദ് ഇസ്മായിൽ അൽ ബുഖാരി കടലുണ്ടി അവാർഡ് ദാനം നടത്തി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സാദാത്തുകൾ സംബന്ധിച്ചു. M T N news Malappuram.
Paving and Euro tile വിപണന രംഗത്ത് കഴിഞ്ഞ നീണ്ട ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും. നിങ്ങളുടെ വീടിനും സ്ഥാപനത്തിനും അനുയോജ്യമായ രീതിയിൽ മുറ്റം പ്രൗഢഗംഭീരമാക്കാൻ ആവശ്യമായ ഇന്റർലോക്കിന്റെയും നാച്ചുറൽ സ്റ്റോൺസിന്റെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും ട്രെൻഡിംഗ് ഡിസൈനുകളിൽ. മഴയിലും വെയിലിലും ഏതു കാലാവസ്ഥയിലും വർഷങ്ങളോളം ഈടു നിൽക്കുന്ന ഇന്റർലോക്ക് സ്റ്റോൺസ് നിങ്ങളുടെ മുറ്റങ്ങളെ സ്വപ്നതുല്യമാക്കുന്നു. Interlocks, Bangalore and Tandur stones, cobble stones, Kadapa stones, cladding stones, designer tiles, landscaping, garden setting എന്നീ എല്ലാ ഫ്ലോറിംഗ് സർവീസുകളിലും മറ്റാരും നൽകാത്ത ക്വാളിറ്റി പാസ്കോ ഉറപ്പു നൽകുന്നു. ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ്. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിനും ബജറ്റിനും അനുയോജ്യമായ സ്റ്റോൺസ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന quality customer service. And the best part is, ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് നോ ചാൻസ്. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.